നമസ്കാരം. ജ്യോതിർദർശനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ രണ്ടാം തീയതി ഞായറാഴ്ച മുതൽക്ക് എട്ടാം തീയതി വരെയുള്ള ഏഴ് ദിവസത്തെ ഒരു ആഴ്ചഫലം എല്ലാ മേ മേഷാദി പന്ത്രണ്ട് രാശിക്കാർക്കും സാമാന്യമായിട്ടുണ്ടാകുന്ന ദിവ ആഴ്ചഫലം ഇവിടെ പറയാൻ ശ്രമിക്കുകയാണ്. ആദ്യം നമുക്ക് മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തികക്കാല, കാർത്തികയുടെ ആദ്യപാദം, ഇവ ഈ നക്ഷത്രങ്ങൾ ചേർന്ന മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിൽ ചൊവ്വയും ബുധനുമാണ്, ആറിൽ നീ നീചഭാവത്തിൽ ശുക്രനാണ്. ഇവരെ സംബന്ധിച്ച് ജോലിയിൽ ചില രഹസ്യമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. മറ്റുള്ളവരെ അറിയാതെ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ ചില കഠിനമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടതായിട്ടുള്ള വരും. അവരുടെ സഹപ്രവർത്തകരോ അല്ലെങ്കിൽ പാർട്ട്ണർ പാർട്ട്നേഴ്സ് മുതലായിട്ടുള്ള ആൾക്കാരുമായിട്ടും ചില അഭിപ്രായ വ്യത്യാസങ്ങളും ചെയ്യുന്നതായിട്ടുള്ള പ്രതികരണങ്ങൾ കൊണ്ടുണ്ടാവുന്ന ചില സംഘർഷങ്ങളും ഒക്കെ അവർ പ്രതീക്ഷിക്കേണ്ടതാണ്. അതുപോലെ ധനപരമായിട്ട് ധനകാര്യം സംബന്ധിച്ച് ധന തടസ്സം, വരുമാനത്തിന് തടസ്സങ്ങളുണ്ടാവുക, കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാൻ സാധിക്കാതെ വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ അവർ പ്രതീക്ഷിക്കാവുന്നതാണ്. മാനസികമായിട്ടുള്ള ചില സംഘർഷങ്ങളും സമ്മർദ്ദങ്ങളും ഇതിനൊക്കെ സാധ്യത വളരെ കൂടുതലുണ്ട്. വൈറസ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാനും സാധ്യതയുണ്ട്. ദാമ്പത്യത്തിലും അത്ര അനുകൂലമല്ല കാലം എന്നുള്ളത് കൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ആശയവിനിമയങ്ങളൊക്കെ കുടുംബത്തിലും ഭാര്യയുമായിട്ടും ഒക്കെ നടത്താൻ നടത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് നമുക്ക് ഇടവക്കൂറാണ്. ടോറസ് എന്ന ഇംഗ്ലീഷിൽ പറയുന്നു. കാർത്തിക മുക്കാല്, അവസാനത്തെ മൂന്ന് പാദം, രോഹിണി മകയിരത്തിൻ്റെ ഒന്നും രണ്ടും പാദങ്ങൾ ചേർന്നതാണ് ഇടവക്കൂറ്. അവർക്ക് ഏഴിൽ ചൊവ്വയും ബുധനുമാണ്. അഞ്ചിൽ ശുക്രൻ നീചത്തിലാണെങ്കിലും അഞ്ചിലാണ്. ജോലിപരമായിട്ട് അവർക്ക് ചില സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാകും, മത്സരങ്ങളുണ്ടാകും ജോലിയിലും അതുപോലെ ബിസിനസ്സിലും മറ്റുമൊക്കെ. അതുപോലെ തന്നെ ചില തടസ്സങ്ങളും ഒക്കെ ഉണ്ടാകും. ധനപരമായിട്ടും അത്ര അനുകൂലമല്ല. അതുപോലെ രോഗാവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ നെഞ്ച് സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങളൊക്കെ വരാവുന്നതാണ്. കഴുത്ത് സംബന്ധിച്ച രോഗങ്ങളൊക്കെ വരാവുന്നതാണ്. കുടുംബപരമായിട്ടും കുറച്ച് ശ്രദ്ധിക്കേണ്ട കാലമാണ്. ചില തെറ്റിദ്ധാരണകൾ മുഖാന്തരമുണ്ടാവുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ ഇവർ അനുഭവിച്ചേക്കാം. അടുത്തത് നമുക്ക് പറയേണ്ടത് മിഥുന കൂറാണ്. മകയിരത്തിൻ്റെ അവസാനത്തെ രണ്ട് രണ്ട് പാദം, തിരുവാതിര, പുണർതത്തിൽ മുക്കാല്, ആദ്യത്തെ മൂന്ന് പാദം ചേർന്നതാണ് മിഥുനക്കൂറ്. ഇവർക്ക് ജോലിയിൽ കുറച്ച് ചെറ ചില നേട്ടങ്ങളും ഒക്കെ ഉണ്ടാവും. അതുപോലെ യാത്ര മുഖാന്തരം ചില വരുമാനങ്ങളും ഒക്കെ ഉണ്ടാകുന്നതാണ്. എന്നാൽ വരുമാനം വരും എന്നുണ്ടെങ്കിലും അത് കയ്യിൽ കിട്ടുക, അനുഭവത്തിലേക്ക് വരിക എന്ന് പറയുന്നത് കുറച്ച് വൈകാൻ ഉള്ള സാധ്യത ഉണ്ട്. ധനസംബന്ധമായിട്ടുള്ള വരുമാനം ശരാശരി ഏറ്റക്കുറച്ചിലില്ലാതെ നിലനിൽക്കും. ആരോഗ്യ സംബന്ധമായിട്ട് ചെറിയ കാര്യങ്ങൾ, വയറ് സംബന്ധമായിട്ട് ചുമ മുതലായിട്ടുള്ള കാര്യങ്ങൾ സംബന്ധിച്ചുള്ള ചില രോഗങ്ങളും ഒക്കെ ചുരു ചെറുതായിട്ട് വരാവുന്നതാണ്. അത് അത്ര ശാശ്വതമായിട്ടുള്ള പ്രശ്നങ്ങളല്ല. കുടുംബപരമായിട്ട് സഹോദരന്മാരുമായിട്ടുള്ള അഭിപ്രായ ഭിന്നത ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് അവർ അവരുടെ വർത്തമാനത്തിലും കമ്മ്യൂണിക്കേഷനിലും ഒക്കെ കുറച്ച് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമായിട്ട് വരുന്നു. അടുത്തത് നമുക്ക് കർക്കിടകക്കൂറാണ്. ക്യാൻസർ എന്ന് ഇംഗ്ലീഷിൽ പറയുന്നു. പുണർതത്തിന്റെ അവസാനത്തെ പാദം, പൂയം, ആയില്യം. ഈ നക്ഷത്രക്കാർ കർക്കിടകക്കൂറ് എന്ന് പറയുന്നു. അവരുടെ അഞ്ചാം ഭാവത്തിൽ ചൊവ്വയും ബുധനും ചേർന്ന് നിൽക്കുന്നു. മൂന്നിൽ മൂന്നാം ഭാവത്തിൽ ശുക്രനാണ്. ലഗ്നത്തിൽ ഗുരുവാണ്. അവരുടെ ജോലി സംബന്ധിച്ചൊക്കെ കുറച്ച് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ പറയാനുണ്ട്. എന്നാൽ ധനപരമായിട്ടുള്ള ചില തടസ്സങ്ങൾ അവർക്ക് ഉണ്ടാകാം. കുടുംബപരമായിട്ടുള്ള സൗഖ്യങ്ങളും കുറയാം. ചില രോഗങ്ങൾക്കും സാധ്യതയുണ്ട്. ഇത് ഇതൊക്കെയാണെങ്കിലും ലഗ്നത്തിൽ വ്യാഴം നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇതൊക്കെ ഈ ദുരനുഭവങ്ങളൊക്കെ കുറച്ച് വളരെ കുറച്ച് മാത്രം അനുഭവിച്ചാൽ മതിയാവും. അടുത്തത് ചിങ്ങക്കൂറാണ്. ലിയോ എന്ന് പറയുന്നു. മകം, പൂരം, ഉത്തരത്തിൽ കാല്. ഇതാണ് ചിങ്ങക്കൂറ്. സഹോദരന്മാരുമായിട്ടുള്ള ബന്ധങ്ങളിലും ഒക്കെ കുറച്ച് വളരെ സൂക്ഷിക്കേണ്ട ഒരു കാലമാണ്. പ്രവൃത്തി സംബന്ധിച്ച് അഥവാ ബിസിനസ്, കരിയർ മുതലായവ സംബന്ധിച്ച് വലിയ തെറ്റില്ലാതെ മുൻപ് പോയിക്കൊണ്ടിരുന്നത് പോലെ തന്നെ പോകുന്നു. പുതിയ പുതിയ ബന്ധങ്ങളും ഒന്നും ഉണ്ടാകുന്നില്ലെങ്കിലും വലിയ താഴ്ചകൾ സംഭവിക്കുന്നില്ല. ധനപരമായിട്ട് കുറച്ച് ചിലവ് കൂടുന്ന സമയമാണ്. ആരോഗ്യപരമായിട്ടും ശ്രദ്ധിക്കണം. കണ്ണ് സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങളും അതുപോലെ വയറ് സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങളൊക്കെ വരാനുള്ള സാഹചര്യമുണ്ട്. കുടുംബത്തിലാണെങ്കിലും കുറച്ച് കലഹം ഒക്കെ ഉണ്ടാകാം. ഭാര്യയുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാകാം. അതുപോലെ മക്കളുടെ കാര്യത്തിലും കുറച്ച് ശ്രദ്ധിക്കേണ്ട കാലമാണ്. അടുത്തത് കന്നി കൂറാണ്. വിർഗോ എന്ന് ഇംഗ്ലീഷിൽ പറയുന്നു. ഉത്തരത്തിൽ മുക്കാല്, അത്തം, ചിത്തിര അര, ചിത്തിരയുടെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ ചേർന്ന അതാണ് കന്നിക്കൂറ്. ഇവർക്ക് ധനപരമായിട്ട് ചില സമ്മർദ്ദങ്ങളൊക്കെ വരേണ്ട കാലമാണ്. ജോലിയിലാണെങ്കിൽ അധിക പരിശ്രമങ്ങൾ വേണം. ചില സമ്മർദ്ദങ്ങൾ അതിജീവിക്കാൻ വേണ്ടിയിട്ട് ചില കൂടുതൽ പരിശ്രമങ്ങൾ നടത്തേണ്ട ഒരു കാലമാണ്. ആരോഗ്യപരമായിട്ടും അത്ര അനുകൂലം എന്ന് പറഞ്ഞുകൂടാ. ചില കുടുംബാംഗങ്ങൾക്കും ഭാര്യ അഥവാ മറ്റ് കുടുംബാംഗങ്ങൾക്കൊക്കെ ചില രോഗങ്ങളൊക്കെ വരാൻ വരാനും അതുമൂലമുണ്ടാകുന്ന ദുരിതങ്ങൾ അനുഭവിക്കാനും ഉള്ളൊരു യോഗം കാണുന്നുണ്ട്. കുടുംബ സംവിധാനത്തിലും ചില അഭിപ്രായ ഭിന്നതകൾ രൂപ ഉണ്ടായിട്ട് അതുകൊണ്ടുണ്ടാവുന്ന ചില ദുരിതങ്ങളൊക്കെ, മാനസിക സംഘർഷങ്ങളൊക്കെ അനുഭവിക്കാൻ യോഗമുണ്ട്. അടുത്തത് തുലാക്കൂറുകാണ് കൂറ് കൂറാണ്. ലിബ്ര എന്ന് ഇംഗ്ലീഷിൽ പറയുന്നു. ചിത്തിര അര, ചോതി, വിശാഖം മുക്കാല്. ഇതാണ് തുലാക്കൂറ്.
അവർക്ക് രണ്ടാം ഭാവത്തിൽ ചൊവ്വയും ബുധനും, പന്ത്രണ്ടിൽ പന്ത്രണ്ടിൽ ശുക്രൻ നീചത്തിലാണ്. ജോലി സംബന്ധമായിട്ട് അഥവാ ബിസിനസ് കരിയർ സംബന്ധിച്ച് ആത്മവിശ്വാസം അവർക്ക് കൂടും. എന്നാൽ അവർ പ്രകടിപ്പിക്കുന്ന ആത്മവിശ്വാസം കൊണ്ട് പ്രകടിപ്പിക്കുന്ന ചില വാക്കുകളെ കൊണ്ടുണ്ടാവുന്ന ചില ദുരിതങ്ങൾ, അസ്വാരസ്യങ്ങൾ ജോലിയിൽ അഥവാ ബിസിനസ്സിൽ അവരുടെ കരിയറിൽ സൃഷ്ടിക്കാവുന്നതാണ്. ധനവരുമാനം അവർക്ക് കുറച്ച് കൂ മുൻപത്തേക്കാൾ കൂടുതലായിട്ട് ഉണ്ടാവും. എന്നാൽ അതോടൊപ്പം തന്നെ ചെലവും വർദ്ധിക്കുന്നതാണ്. ആരോഗ്യപരമായിട്ട് കുറച്ച് ക്ഷീണം, സാമാന്യമായിട്ടുള്ള ചില രോഗ ലക്ഷണങ്ങൾ അവർ കണ്ടേക്കാം. എന്നാൽ അത് അഥവാ അധികം പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. കുടുംബപരമായിട്ടും കുറച്ച് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. സുഹൃത്തുക്കൾ മൂലമുണ്ടാകുന്ന ചില തെറ്റിദ്ധാരണകളും ഒക്കെ കൊണ്ട് കുടുംബത്തിലേക്ക് അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പുറമേ നിന്നുള്ള ആൾക്കാരുടെ വാക്കുകൾ മുഖാന്തരം ഒക്കെ ചില തെറ്റിദ്ധാരണകൾ കൊണ്ട് ഉണ്ടാകുന്ന ദുരിതം കുടുംബത്തിലെ ബാധിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് വൃശ്ചികക്കൂറാണ്. സ്കോർപിയോ, വിശാഖം കാല് അവസാനത്തെ ഒരു പാദം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രക്കാരാണ് വൃശ്ചികക്കൂറിൽ വരുന്നത്. ജോലി സംബന്ധമായിട്ട് ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകാവുന്ന കാലമാണ്. അതുപോലെ വിദേശത്തിൽ നിന്ന് കിട്ടേണ്ട ചില ഓർഡേഴ്സ് കിട്ടുക, അവിടുന്ന് പുതിയ സംരംഭം സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ വരിക, അതുപോലെ പുറത്ത് ജോലി അന്വേഷിക്കുക, അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് സാധിതമാകുക, അതിനൊക്കെ അതിൽ നിന്നുണ്ടാകുന്ന നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവർക്ക് സുഹൃത്തുക്കളുമായിട്ടോ പാർട്ട്നേഴ്സൊക്കെ ആയിട്ടുള്ള ചില അഭിപ്രായ ഭിന്നതകളും ഇതോടൊപ്പം തന്നെ പറയേണ്ടതാണ്. അത് വളരെ സൂക്ഷിക്കേണ്ടതാണ്. ഈ ആരോഗ്യ സംബന്ധമായിട്ട് ചില ചെറിയ രോഗങ്ങൾ അഥവാ മാനസികമായിട്ടുള്ള പിരിമുറുക്കം ഒക്കെ ഉണ്ട് കൊണ്ടുണ്ടാവുന്ന ക്ഷീണം ഇതൊക്കെ ഉണ്ടാവും. ധനപരമായിട്ട് അനുകൂലമാണ്. ചെലവ് അവർക്ക് കുറഞ്ഞു നിൽക്കും, വരുമാനത്തേക്കാൾ കുറഞ്ഞു തന്നെ ചെലവ് നടക്കും. കുടുംബപരമായിട്ട് കുറച്ച് അനുകൂലമായിട്ടുള്ള കാലമാണ്. മുൻപുണ്ടായിരുന്ന ചില സംഘർഷങ്ങളും പ്രയാസങ്ങളും ഒക്കെ അതിനൊരു അയവ് വരികയും കുറച്ച് സന്തോഷത്തോടു കൂടി പോകാനുള്ള സാധിക്കുകയും ചെയ്യും. ധനു രാശിയാണ്, ധനു കൂറാണ് അടുത്ത് പറയേണ്ടത്. സാജിറ്റേറിയസ് എന്നാണ് അതിനെ ഇംഗ്ലീഷിൽ പറയുന്നത്. മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാല് ആണ്. ഉത്രാടത്തിൻ്റെ അവസാനത്തെ ഒരു പാദമാണ് ധനുക്കൂറിൽ വരുന്നത്. ഇവർക്ക് പന്ത്രണ്ടാം ഭാവത്തിലാണ് ചൊവ്വയും ബുധനും വരുന്നത്. പത്തിൽ നീചത്തിൽ ശുക്രനാണ്. ജോലി സംബന്ധമായിട്ട് അനുകൂലമല്ല പത്തിലെ നീച സ്ഥിതനായിട്ടുള്ള ശുക്രൻ കാരണം. അല്ല, നമുക്ക് കിട്ടേണ്ട ഭാഗ്യം, കിട്ടേണ്ടതായിട്ടുള്ള ജോലി സംബന്ധമായിട്ടും ഒക്കെയുള്ള ചില നേട്ടങ്ങളും കരാറുകളും ഒക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ധനത്തിന് ധനാഗമത്തിനും ചില താമസങ്ങൾ വരും. ഇന്ന് കിട്ടും എന്ന് വിചാരിക്കുന്നത് ഇന്നത് കിട്ടുന്നില്ല. അതിന് വീണ്ടും കാലങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ട് വരും. അത് ധനം ആഗമം വരി പറയുന്നുണ്ട്, ധനാഗമം നമുക്ക് കാണിക്കും, പക്ഷേ അത് നമുക്ക് പ്രവൃത്തിയിലേക്ക് വരുത്തുന്നത് വളരെ താമസിച്ചായിരിക്കും.
ആരോഗ്യ സംബന്ധമായിട്ട് കുറച്ച് അനുകൂലം തന്നെയാണ്, വലിയ തെറ്റൊന്നും വരുന്നില്ല. അതുപോലെ കുടുംബപരമായിട്ട് കുറച്ച് അനുകൂലമായിട്ടുള്ള കാലമാണ്. വലിയ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല. അടുത്തത് മകരക്കൂറാണ്. കാപ്രിക്കോൺ എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. ഉത്രാടത്തിൽ മുക്കാല്, തിരുവോണം അവിട്ടത്തര, അവിട്ടത്തിൻ്റെ ആദ്യ രണ്ട് പാദമാണ്. ഇവർക്ക് പതിനൊന്നിൽ ആണ് കുജ ബുധന്മാർ. ഒമ്പതാം ഭാവത്തിൽ ആ ശുക്രനാണ്, അത് നീച സ്ഥിതനാണ്. അവരുടെ ജോലി അഥവാ കരിയർ സംബന്ധിച്ച് ചില ഉയരങ്ങളിൽ നിന്ന് അഥവാ ഗവൺമെൻറ് ഹയറപ്സ് ഇങ്ങനെയുള്ളവരിൽ നിന്നുള്ള ചില പിന്തുണകൾ കൊണ്ട് അവർക്ക് ജോലിയിൽ കുറച്ച് ഉന്നമനം ഉണ്ടാകാം. അത് അവരുടെ പ്രവർത്തന മേഖലയിൽ കുറച്ചുകൂടെ കഴിവ് തെളിയിക്കാൻ സാധിക്കുന്നത് കാര്യമാണ്. അതുപോലെ തന്നെ ധനപരമായിട്ടും അനുകൂലമായിട്ടുള്ള കാല കാലമാണ്. കിട്ടാവുന്ന ധനവും ഒക്കെ കിട്ടും. അതുപോലെ തന്നെ മുൻപ് കടമായിട്ടിട്ടിരുന്ന ധനം കിട്ടാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കേ ശ്രദ്ധിക്കേണ്ടതാണ്. വയറ് സംബന്ധമായിട്ടുള്ള രോഗം, വയറുവേദന മുതലായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. കുടുംബത്തിലും ചില അസ്വാരസ്യങ്ങൾ അങ്ങനെ തന്നെ തുടരും. അവർക്ക് ഭാര്യയുമായിട്ടും മക്കളുമായിട്ടും അതുപോലെ അച്ഛനമ്മമാർ മുതലായിട്ടുള്ള ആൾക്കാരുമായിട്ടും ചില തർക്കങ്ങൾ, വാക്തർക്കങ്ങളെ കൊണ്ടുണ്ടാകുന്ന ദുരിതം അനുഭവിക്കാനുള്ള ഒരു യോഗം കാണുന്നുണ്ട്. അടുത്തത് കുംഭക്കൂറാണ്. അക്വാരിയസ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നു. അവിട്ടത്തര, ചതയം, പൂരൂരുട്ടാതി ആദ്യത്തെ പാദം. ഈ നക്ഷത്രക്കാരാണ് കുംഭക്കൂറിൽ വരുന്നത്. അവരുടെ ജോലിയിൽ ഒക്കെ ചില പുതിയ സംരംഭങ്ങളിലേക്ക് ഏർപ്പെടുക, പുതിയ ബിസിനസ്സോ അല്ലെങ്കിൽ ജോലിയിൽ തന്നെ കുറച്ച് പുതിയ ഒരു ജോലി ഒക്കെ കിട്ടാനുള്ള ഒരു സാഹചര്യം കാണിക്കാവുന്ന കാണുന്നുണ്ട്. എന്നാൽ ഇത് തീരുമാനങ്ങൾ വൈകുന്നത് മൂലം അത് അനുഭവത്തിലേക്ക് എത്താൻ വൈകും എന്നാണ് കാണുന്നത്. ധനപരമായിട്ട് കുറച്ച് അസ്വസ്ഥതകളുണ്ടാകും. അതിൻ്റെ കാര്യതടസ്സങ്ങളൊക്കെ ഉണ്ടാകും. കിട്ടേണ്ട ധനം യഥാസമയം കിട്ടാൻ പ്രയാസപ്പെടും. ദാമ്പത്യം അതുപോലെ അഥവാ കുടുംബപരമായിട്ട് കാര്യങ്ങളിലൊക്കെ കുറച്ച് സംഘർഷം ഉണ്ടാകും. ഭാഗ്യവും കുറച്ച് കുറവാണ് എന്ന് തന്നെ പറയേണ്ടി വരുന്നു. അവർ അനു ആ ഭാഗ്യം അനുഭവിക്കാൻ ഇന്ന് അനുകൂലമായിട്ടുള്ള ഒരവസ്ഥയിലല്ല ഈ ഒരു ആഴ്ചത്തെ ഗ്രഹസ്ഥിതി കൊണ്ട്, അങ്ങനെയാണ് പറയേണ്ടത്. അടുത്തത് മീനക്കൂറാണ്. പീസസ് എന്ന് പറയുന്നു. പൂരുരുട്ടാതി മുക്കാല്, ഉത്രട്ടാതി രേവതി ഈ നക്ഷത്രക്കാരാണ് പീസസിൽ അഥവാ മീനത്തിൽ വരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഒമ്പതിൽ ശുക്രനും ഒമ്പതാം ഭാവത്തിൽ കുജനും ബുധനും വരുന്നു. ഏഴിൽ നീചസ്ഥിതനായിട്ടുള്ള ശുക്രനും വരുന്നുണ്ട്. ജോലി സംബന്ധമായിട്ട് കടുത്ത സമ്മർദ്ദം അനുഭവിക്കേണ്ട കാലമാണ്. അതുകൊണ്ട് വേണ്ടത്ര ഭംഗിയായിട്ട് അവരവരുടെ ജോലി ചെയ്ത് തീർക്കാൻ, അത് കരിയറാണെങ്കിലും മറ്റേ ഏത് കരിയറാണെങ്കിലും അതുപോലെ തന്നെ ബിസിനസ്സാണെങ്കിലും കടുത്ത സമ്മർദ്ദം നേരിടാവുന്ന ഒരു കാലമാണ്. ധനപരമായിട്ട് ചില തടസ്സങ്ങളും മറ്റേ ഒക്കെ കാണുന്നുണ്ട്. അത് അതാത് സമയത്ത് ചെയ്യേണ്ട പ്രവർത്തികൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് ഒരുപാട് നാളത്തേക്ക് അത് വൈകാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് അവർക്ക് വയറുവേദന ഉണ്ടാകാം. അങ്ങനെ ചെറിയ തടസ്സങ്ങളൊക്കെ കാണുന്നുണ്ട്. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ മുഖാന്തരമുണ്ടാകുന്ന അസ്വാരസ്യങ്ങളും മനപ്രയാസങ്ങളും ഒക്കെ ഇവർ അനുഭവിക്കാവുന്നതാണ്. നമസ്കാരം.